ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഒരു സാധാരണ തയ്യൽ മെഷീനിൽ നമുക്ക് എങ്ങനെയാണ് ഓവർലോക്ക് ചെയ്തെടുക്കാൻ കഴിയുക എന്നാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചു തരുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനു മുന്നേ നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് കമന്റായി രേഖപ്പെടുത്താവുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ നമ്മൾ ഈ ഒരു തുണിയിലാണ് നമ്മൾ ചെയ്ത് കാണിച്ചു തരുന്നത്. അപ്പോൾ നമ്മുടെ തുണിയെ നമ്മൾ രണ്ട് പീസാണ് നമ്മൾ എടുത്തിരിക്കുന്നത് കേട്ടോ. രണ്ട് പീസിനെ നമ്മൾ ഇതുപോലെ വെച്ച് കൂട്ടി ഒന്ന് ജോയിൻറ്റ് ചെയ്യുകയാണ്. ഇത് നിങ്ങൾക്ക് സിംഗിൾ പീസിലും ചെയ്തെടുക്കാം, അല്ലെങ്കിൽ ഇതുപോലെ നമ്മളിതൊരു രണ്ട് പീസ് തയ്ച്ചതിന് ശേഷം നമ്മൾ ഓവർലോക്ക് എങ്ങനെയാണ് ചെയ്തെടുക്കുന്നതെന്നാണ് കാണിച്ചു തരുന്നത്. അപ്പോൾ നമ്മളിവിടെ ആദ്യം നമ്മളിവിടെ കണ്ടോ ഒരു സ്റ്റിച്ചിങ് കൊടുക്കുന്നു. ഇതുപോലൊരു പ്രഷർ വുഡിൻ്റെ വീതി സ്റ്റിച്ചിങ് കൊടുത്താൽ നിങ്ങൾക്ക് ഈ ഒരു സ്റ്റിച്ചിങ് ചെയ്യുന്ന സമയത്ത് നമുക്ക് കറക്റ്റ് അളവിൽ നമുക്ക് ചെയ്തെടുക്കാൻ കഴിയും കേട്ടോ. ഇതുപോലെ ഒരു പ്രഷർ വുഡിൻ്റെ വീതിയിലാണ് നമ്മളിത് ഈ ഒരു സ്റ്റിച്ചിങ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. നമ്മുടെ ഓവർലോക്കൊക്കെ ചെയ്ത് വരുന്ന ആ ഒരു വീതിയാണ് ഇതിന് ഉള്ളത്. അപ്പോൾ നമ്മളിതുപോലെ നമ്മുടെ രണ്ട് പീസ് കണ്ടോ, നമ്മളിവിടെ രണ്ട് പീസുമാണ് നമ്മൾ കൂട്ടി തയ്ച്ചിരിക്കുന്നത്. ഇനി നമുക്കിവിടെ ഇത് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് എവിടെയൊക്കെയാണോ നമുക്ക് ഓവർലോക്ക് ചെയ്യേണ്ടത് ആ ഒരു ഭാഗത്ത് നമ്മൾ ഇതുപോലെ നമ്മുടെ തുണിയെ ഇതുപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ പ്രഷർ വുഡിനെ ഇതുപോലെ വെച്ച് ഇവിടെ നിന്ന് കണ്ടോ ഈ ഒരു രീതിയിൽ നമ്മൾ തയ്ച്ചെടുക്കുക. മുന്നോട്ട് പിറകോട്ട് ചലിപ്പിച്ചുകൊണ്ട് മിഷനെ ഇതുപോലെ തയ്ച്ചെടുക്കുക. ആ ഒരു സ്റ്റിച്ച് നമ്മൾ ആദ്യം ചെയ്തിട്ടുള്ള പ്രഷർ വുഡിൻ്റെ വീതി ചെയ്തിട്ടുള്ള ആ ഒരു സ്റ്റിച്ചിൻ്റെ അളവിലേക്ക് മാത്രം മുന്നിലേക്ക് മിഷനെ കൊണ്ടുവന്ന് പിറകോട്ടും മുന്നോട്ടും ഇതുപോലെ ചലിപ്പിച്ചുകൊണ്ട് സ്റ്റിച്ചിങ് ചെയ്യുക. ഇതുപോലെ നമുക്ക് ഏത് തയ്യൽ മെഷീനിലും നമുക്ക് ചെയ്തെടുക്കാൻ കഴിയും. നിങ്ങളുടെ കൈകളിൽ സിംഗിൾ മെഷീനായാലും ഹൈ സ്പീഡ് മെഷീനായാലും നിങ്ങൾക്കിതുപോലെ കേട്ടോ ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കാൻ കഴിയും. അപ്പോൾ നമ്മളിത് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ആ ഒരു സ്റ്റിച്ചിലെ നമ്മൾ ആദ്യം പ്രഷർ വുഡിൻ്റെ വീതിയിൽ ചെയ്ത ആ ഒരു സ്റ്റിച്ചിൻ്റെ അളവിൽ കറക്റ്റായി ചെയ്താൽ നമുക്ക് നല്ല വൃത്തി ഉണ്ടാകും കാണാൻ. പല പല അളവുകളിലായി പോകില്ല. കറക്റ്റായിട്ട് നമുക്ക് ആ ഒരു സ്റ്റിച്ചിന് കറക്റ്റായിട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ നമുക്കിത് കൂടുതൽ നീളത്തിലുള്ള ഭാഗങ്ങളിലൊക്കെ ചെയ്യാൻ കുറച്ച് ടൈം എടുക്കും. എന്നാൽ നമുക്ക് അത്യാവശ്യം നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന നമ്മുടെ ബ്ലൗസിലായാലും അതുപോലെ തന്നെ കൈയുടെ ഇറകാൽ ഭാഗത്ത്, ഷോൾഡർ ഭാഗത്തൊക്കെ നിങ്ങൾക്ക് ഓവർലോക്ക് മെഷീൻ ഇല്ലെങ്കിലും നിങ്ങൾക്ക് ഇതുപോലെ ചെയ്തെടുക്കാൻ പറ്റും. നിങ്ങളിത് സ്ഥിരമായി ഇത് നിങ്ങൾക്ക് ചെയ്ത് ശീലിച്ചാൽ നിങ്ങൾക്ക് പാൻറ്റിലൊക്കെ നിങ്ങൾക്ക് ഇതുപോലെ ചെയ്തെടുത്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ കഴിയും കേട്ടോ. നമുക്ക് ആ ഒരു ഒരേ അളവിൽ നമുക്ക് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക.
കണ്ടോ, നിങ്ങൾക്ക് എവിടെയൊക്കെയാണോ സ്റ്റിച്ച് ചെയ്യാനുള്ളത് അവിടെ ഇതുപോലെ കണ്ടോ, നമുക്ക് നല്ല രീതിയിൽ നമുക്ക് ഓവർലോക്ക് ചെയ്ത അതേ ഫിനിഷിങ്ങിൽ നമുക്ക് ചെയ്തെടുത്തത് കണ്ടോ. ഇതുപോലെ കറക്റ്റ് നമ്മുടെ ആ ഒരു സ്റ്റിച്ച് ആദ്യം ചെയ്ത സ്റ്റിച്ചിന് കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്താൽ ഇത് ഓവർലോക്ക് ചെയ്തതിനേക്കാൾ ഭംഗിയുണ്ടായിരിക്കും. അതുപോലെ തന്നെ യാതൊരു വിധത്തിൽ ഇത് ഇളകി പോവുകയും ചെയ്യില്ല. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു കാര്യം മനസ്സിലായിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി.